Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളി. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് പ്ലാന്റിനെതിരായ സമരത്തിന് നേർക്കുണ്ടായ പോലീസ് നടപടിയും അക്രമ സംഭവങ്ങളുമടക്കം കാര്യങ്ങളെ ഇത്രത്തോളം വഷളാക്കിയതിൽ മന്ത്രിയുൾപ്പെടെ ഉന്നതർ തന്നെയാണ് മുഖ്യപ്രതികളെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ബഹുമാനീയ മന്ത്രി, ഒരു ദിവസം കട്ടപ്പാറയിൽ തങ്ങാമോ? കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ, താമരശ്ശേരി, കോടഞ്ചേരി, ഓമശ്ശേരി പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ജീവിതം അത്യന്തം ദുരിതപൂർണമാക്കുന്ന താമരശ്ശേരി അമ്പായത്തോട് ഇറച്ചിപ്പാറയിലെ ഫ്രഷ് കട്ട് എന്ന സ്വകാര്യ മാലിന്യ സംസ്കരണ പ്ലാന്റ് സൃഷ്ടിക്കുന്ന മലിനീകരണത്തിനെതിരായ സമരത്തിനിടെ കഴിഞ്ഞ ദിവസം ചില അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നു. ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും ചവിട്ടി നിൽക്കുന്ന മണ്ണും ഉൾപ്പെടെ മാലിന്യത്തിൽ മുങ്ങിയതിനെതിരെ അഞ്ചു വർഷമായി ജനങ്ങൾ ഇവിടെ സമരം നടത്തുന്നുണ്ട്. ഇന്നാട്ടിലെ ഓരോ മനുഷ്യന്റെയും സമാധാന ജീവിതത്തെയും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന വിഷയമാകയാൽ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ പാർട്ടികളുടെയും പ്രാദേശിക നേതാക്കളും അനുഭാവികളും ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിൽ സജീവമായി അണിചേരുന്നുമുണ്ട്. എന്നാൽ നാളിതുവരെയില്ലാത്ത വിധം ചൊവ്വാഴ്ച സമരത്തിനിടെ ചിലർ അക്രമാസക്തരാവുകയും തീവെപ്പ് നടത്തുകയും ചെയ്തതോടെ സംഭവങ്ങളുടെ ഗതി മാറിയിരിക്കുന്നു. ജനപ്രതിനിധി കൂടിയായ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയെ ഒന്നാം പ്രതിയാക്കി നാനൂറോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സംഘർഷത്തിന് പിന്നാലെ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ മനസ്സാക്ഷിയുള്ള ഏത് മനുഷ്യനെയും വേദനിപ്പിക്കുന്നതാണ്. മാലിന്യ സംസ്കരണശാലയ്ക്ക് സമീപം ഇരുതുള്ളിപ്പുഴയുടെ തീരത്തുള്ള കരിമ്പാലക്കുന്ന് പ്രദേശത്തെ ജനങ്ങളുടെ ഓരോ ദിവസവും അത്രയേറെ ദുരിതപൂരിതമാണ്. അഞ്ച് വർഷം മുമ്പ് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരുന്ന ഇന്നാട്ടിൽ ഇന്ന് ശ്വസന പ്രശ്നങ്ങളും ത്വക്ക് രോഗവും വ്യാപകമാണ്. പല വീടുകളിലും നെബുലൈസറും ഓക്സിജൻ യന്ത്രവും നിർബന്ധമായിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇൻഹീലർ ഉപയോഗിക്കേണ്ടി വരുന്നു. സദാ നിലനിൽക്കുന്ന ദുർഗന്ധം കാരണം അടുത്ത ബന്ധുക്കൾ പോലും ഈ വീടുകളിലേക്ക് വരാറില്ല. ഇവിടേക്ക് പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാനും ആരും ഒരുക്കമല്ല. സ്ഥലവും വീടും വിറ്റൊഴിവാക്കി മറ്റെവിടെയെങ്കിലും പോയി താമസിക്കാമെന്ന് വെച്ചാൽ നാറുന്ന നാട്ടിൽ സ്ഥലം വാങ്ങാനും ഒരാളും വരുന്നില്ല. പുഴ പൂർണ്ണമായും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. പ്രദേശവാസികളുടെ മാനസികാരോഗ്യം തന്നെ ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നാലായിരത്തോളം കുടുംബങ്ങളുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശം ഫ്രഷ് കട്ട് പ്ലാന്റ് പ്രവർത്തനമാരംഭിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പിടിച്ചു പറിക്കപ്പെട്ടിരിക്കുന്നു. വിവിധ ജില്ലകളിൽ ഒന്നിലേറെ സംസ്കരണ പ്ലാന്റുകളുള്ളപ്പോൾ കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഏക കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റാണിത്. ഇരുപത് ടൺ പ്രതിദിന ശേഷിയുള്ള പ്ലാന്റിൽ അതിൻ്റെ അഞ്ചിരട്ടി കോഴി മാലിന്യമാണ് തള്ളുന്നത് എന്ന് ജനങ്ങൾ ആരോപിക്കുന്നു.
വികേന്ദ്രീകൃത സംസ്കരണത്തിന് സാധ്യത ആരായുന്നതിന് പകരം ഒരു വലിയ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള കോഴി അറവ് മാലിന്യത്തിന്റെ മുഴുവൻ ഭാരവും ദുരിതവും ഈ മനുഷ്യർ പേറണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനുമടക്കം സകല അധികാരികൾക്ക് മുന്നിലും നാട്ടുകാർ പലവട്ടം നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. നിയമസഭാ പരിസ്ഥിതി സമിതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെയെത്തി തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. പ്ലാന്റിന്റെ ലൈസൻസ് പുതുക്കുന്നതിനായുള്ള അപേക്ഷ ഈ വർഷം മാർച്ചിൽ പഞ്ചായത്ത് ഭരണസമിതി തള്ളിയെങ്കിലും ജില്ലാ ഭരണകൂടം നൽകിയ പ്രത്യേക ഉത്തരവുമായാണ് സ്ഥാപനം പ്രവർത്തിച്ചത്. ഇടയ്ക്ക് പ്രവർത്തനം നിർത്തിവെപ്പിച്ച ഘട്ടത്തിൽ മാലിന്യവും ദുർഗന്ധവും അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിന്നു. എന്നാൽ ഉപാധികളോടെ സ്ഥാപനത്തിന് ലൈസൻസ് പുതുക്കി നൽകാൻ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. അതോടെ വീണ്ടും സമരം ശക്തിപ്പെട്ടു. സമരം ചൊവ്വാഴ്ച പൊടുന്നനെ അക്രമത്തിലേക്ക് തിരിഞ്ഞതെങ്ങനെയെന്ന കാര്യം സ്വതന്ത്രവും വിശദവുമായി അന്വേഷിക്കേണ്ടതുണ്ട്. സമരക്കാർക്കിടയിലേക്ക് വന്ന പ്ലാന്റിലെ വാഹനം കടത്തിവിടുന്നതിനായി ജനങ്ങൾക്ക് നേരെ ലാത്തി പ്രയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ അമിതാവേശവും അസ്ഥാനത്തുള്ള ടിയർ ഗ്യാസ് പ്രയോഗവുമാണ് പ്രശ്നം വഷളാക്കിയത് എന്ന ആരോപണവും പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചങ്ങളാക്കി അക്രമം നടത്തിയെന്ന ഉത്തരമേഖല ഡി ഐ ജി യതീഷ് ചന്ദ്രയുടെ പ്രസ്താവന സമരത്തെ താറടിക്കാനും വേട്ടയാടാനുമുള്ള ദുഷ്ടലാക്ക് നിറഞ്ഞതാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഡി ഐ ജിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ കരിമ്പാലക്കുന്നിലെ വീടുകളിൽ രാത്രി പോലീസുകാർ പരിശോധനകളും ആരംഭിച്ചു. ഇത്രയും കാലം ശ്വാസം കിട്ടാത്ത പ്രശ്നമായിരുന്നു, ഇപ്പോൾ പോലീസിന്റെ ശല്യം കൂടിയായി എന്നാണ് പ്രദേശവാസികൾ പ്രതികരിച്ചത്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാവട്ടെ തങ്ങൾക്കിഷ്ടമില്ലാത്ത ഏത് ജനകീയ മുന്നേറ്റങ്ങളെയും എന്ന പോലെ ഈ സമരത്തിന് പിന്നിലും സ്ഥാപിത താൽപ്പര്യക്കാരാണ് എന്നും എസ് ഡി പി ആണെന്നുമൊക്കെ ചാപ്പകുത്താരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതാവ് എന്ന നിലയിൽ ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് അതൊരു സാധാരണ ജനകീയ പ്രതിഷേധമായിരുന്നില്ല എന്നും ചില ഛിദ്രശക്തികൾ നുഴഞ്ഞുകയറി എന്നുമുള്ള നിലപാടുകാരനാണ്. ഇക്കാലമത്രയും ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി ഇവിടത്തെ ജനങ്ങൾ മുറവിളി കൂട്ടുമ്പോൾ അവരോട് അനുകമ്പയോടെ ഒരു വാക്ക് പറയാൻ കൂട്ടാക്കാതിരുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ എതിർപ്പിനെ പരിഗണിക്കാതെ പ്ലാന്റിന് അനുമതി നൽകിയ മന്ത്രാലയത്തിന്റെ മേധാവി മൗനം വെടിഞ്ഞിരിക്കുന്നു. സമരത്തിൽ ആര് നുഴഞ്ഞു കയറിയാലും ഇല്ലെങ്കിലും ജനങ്ങളെ മുഖവിലിക്കെടുക്കാതെ ജീവിക്കാനുള്ള അവരുടെ അവകാശത്തിന് തെല്ലുവില കൽപ്പിക്കാതെ കാര്യങ്ങൾ ഇത്രത്തോളം വഷളാക്കിയതിൽ മന്ത്രി ഉൾപ്പെടെ ഉന്നതർ തന്നെയാണ് മുഖ്യപ്രതികൾ. ജനങ്ങളോട് തരിമ്പ് ബാധ്യതയുണ്ടെങ്കിൽ പ്ലാന്റ് പ്രവർത്തിക്കുമ്പോൾ അതിനടുത്തുള്ള വീട്ടിൽ ഒരു ദിവസം അതുമല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരമെങ്കിലും മനം പിരട്ടലില്ലാതെ വന്നിരിക്കാൻ മന്ത്രിക്ക് സാധിക്കുമോ? മണ്ണ് മലിനമാക്കി മനുഷ്യജീവിതം ദുരിതപൂർണമാക്കുന്നവർക്കെതിരെ ഒരു വാക്കെങ്കിലും പറഞ്ഞ് ഇരിക്കുന്ന കസേരയോട് താങ്കൾ നീതി പുലർത്തുമോ?
Madhyamam podcast.